ഞങ്ങളിപ്പോൾ കഴിക്കുന്നത് ഇംഗ്ലീഷ് ടീ ആൻഡ് കോഫിയാണ്.
ഒന്നാന്തരം കലക്കവെള്ളം. Daily recommended allowance calorie intake 2000-നും 2500-നും ഇടയ്ക്കാണ്. അതുതന്നെയാണ് നമ്മളുടെ പലവിധ ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണമാകുന്നതും.
നമ്മൾ ഇന്ത്യക്കാരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലും അഭിമാനക്കുറവില്ല. നമുക്കങ്ങനെ എല്ലാത്തിൻ്റെയും ക്രെഡിറ്റ് എടുക്കാൻ പറ്റില്ലല്ലോ. ഹാർമോണിയിൽ എല്ലാവർക്കും ബെനിഫിഷ്യലായിട്ട് ജീവിക്കുന്നതാണ് നല്ലതല്ലേ? ചായ ഇഷ്ടമില്ലാത്ത നീയും
കാപ്പി ഇഷ്ടമില്ലാത്ത ചേട്ടായി
നമ്മളെങ്ങനെയാണ് സിങ്കായ?
അതിനല്ല ഫിസിക്സിൽ പറയുന്നത് വിജാതീയ ധ്രുവങ്ങൾ ആകർഷിക്കപ്പെടുമെന്ന്.
ഇതൊക്കെ കണ്ടുപിടിച്ച ആൾക്കാരെ സമ്മതിക്കണം കേട്ടോ.
അല്ലേ തന്നെ ആയിപ്പോയനെ.
അതും ശരിയാ. ഞങ്ങളിപ്പോൾ കഴിക്കുന്നതേ നമ്മുടെ നാട്ടിലെ ചായയും കാപ്പിയും ഉണ്ടാക്കുന്ന പോലല്ല, ഇംഗ്ലീഷ് ടീ ആൻഡ് കോഫിയാണ്. അതുണ്ടാക്കുന്നത് വളരെ എളുപ്പമാട്ടോ. ഒരു ടീയുടെ പാക്ക് എടുക്കുക, നമ്മുടെ ഗ്ലാസ്സിലേക്ക് ഇടുക, കെറ്റിലിൽ വെള്ളം ചൂടാക്കി അതിലേക്ക് ഒഴിക്കുക, നന്നായിട്ടൊന്ന് ഇളക്കുക. രണ്ടോ മൂന്നോ drop of semi skimmed milk ഒഴിക്കുക. പഞ്ചസാര വേണ്ടവർക്കിടാം, എനിക്ക് പഞ്ചസാര വലിയ ഇഷ്ടമില്ല. ഇതിങ്ങനെ കഴിച്ചാലുണ്ടല്ലോ, എനിക്കറിയാം ഇപ്പം ഈ നാട്ടിൽ നിന്ന് വീഡിയോ കാണുന്ന ആൾക്കാർ ചിരിക്കുന്നുണ്ടാവും, ഈ വാട്ടവെള്ളം എങ്ങനെ കഴിക്കുമെന്ന്. ഞാനൊക്കെ ഇവിടെ വന്നിട്ട് 10-20 വർഷത്തിന് മേലെയായി. ആദ്യ സമയത്ത് നമ്മൾ ജോലിക്ക് പോകുമ്പോൾ നമ്മുടെ കൊളീഗ്സൊക്കെ ഇങ്ങനെ ചായ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഞാനും ഓർക്കുമായിരുന്നു, ഇത് എന്ത് മണ്ടത്തരം ഇവർ ഈ കാണിക്കുന്നത്, ഇങ്ങനെയാണോ ചായ ഉണ്ടാക്കുന്നത്, നമ്മളിങ്ങനല്ല ചായ ഉണ്ടാക്കുന്നത്. പിന്നീട് കാലങ്ങൾ പോയപ്പോൾ നമുക്ക് മനസ്സിലായി, യഥാർത്ഥ ചായയുടെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണം.
എന്നാ പിന്നെ ഞാൻ എൻ്റെ ഇംഗ്ലീഷ് കോഫി ഉണ്ടാക്കാൻ പോവാണേ. അതിനും വളരെ എളുപ്പമാണ്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ സാധാരണ എല്ലാവരും കടുപ്പത്തിലാണ് എടുക്കുന്നത് കേട്ടോ. എനിക്ക് വലിയ കടുപ്പമൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു കാൽ സ്പൂണിൻ്റെ മേലെ അത്രേ എടുക്കുകയുള്ളൂ. അതിലേക്ക് ഒരു സ്പൂണോളം പാല്, ബാക്കി തിളച്ച വെള്ളം. എനിക്കും ഷുഗർ ഇഷ്ടമില്ല, അതുകൊണ്ട് ഷുഗർ ഇടുന്നില്ല. ഇതാ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല ഒന്നാന്തരം കലക്കവെള്ളം അല്ലെങ്കിൽ കാടിവെള്ളം എന്നൊക്കെ നാട്ടിൽ നിന്ന് കാണുന്നവർ പറയും. പക്ഷേ ഇതിനാണ് ശരിക്കുമുള്ള ടേസ്റ്റ്. നമ്മുടെ നാട്ടിലെ ചായയും കാപ്പിയും ഉണ്ടാക്കാൻ നേരം ഈ പാലൊക്കെ തിളപ്പിച്ച് അതിൻ്റെ അകത്തോട്ട് ചായപ്പൊടി ഇട്ട് കുറുക്കി പിന്നെ അതിനകത്തോട്ട് കുറേ ഷുഗറും കൂടെ ഇട്ട് അങ്ങനെയല്ലേ നമ്മൾ കഴിക്കുന്നേ. ഞാനേ ആദ്യം ഇവിടെ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഡയാലിസിസ് വാർഡിലായിരുന്നു ജോലി ചെയ്യുന്നത്. അപ്പോൾ പേഷ്യൻസിന് ചായ ഉണ്ടാക്കാൻ വേണ്ടി എല്ലാവർക്കും ടേണാണ്.
എന്നോടും എൻ്റെ കൂടെയുള്ളൊരു മലയാളി നേഴ്സും ഞങ്ങളോട് രണ്ടുപേരോടും കൂടെ ചായ ഉണ്ടാക്കാൻ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് ഞങ്ങൾക്ക് അറിയേ ഇല്ല ഇങ്ങനെ ചായ ഉണ്ടാക്കാമെന്ന്. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി. അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ മൈക്രോവേവിൽ വെച്ചേ പാല് തിളപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഈ പാല് തിളപ്പിച്ച് അതിനകത്ത് പൊടിയിട്ട് കൊണ്ടുവന്ന് പേഷ്യൻസിന് കൊടുത്തേ. പേഷ്യൻസ് ഇത് കഴിച്ചിട്ട് അവരുടെ മുഖം എന്തോ പോലായിപ്പോയി. ഇതെന്നാ ചായയാന്ന് ചോദിച്ചു. അത് കഴിഞ്ഞ് പിന്നീടാണ് മനസ്സിലാകുന്നത് ഇവിടെ ചായ അങ്ങനെയല്ല ഉണ്ടാക്കുന്നതെന്ന്. നമ്മുടെ daily recommended allowance calorie intake 2000-നും 2500-നും ഇടയ്ക്കാണ്. നമ്മൾ ഒരു നേരം കഴിക്കുന്ന ഒരു ഗ്ലാസ് ചായയിൽ നിന്ന് മാത്രം 150 മുതൽ 180 കാലറി വരെ ഉള്ളിൽ ചെല്ലുന്നുണ്ട്. അങ്ങനെ ഒരു 2 ഗ്ലാസ് ചായയോ കാപ്പിയോ എങ്കിലും ഒരാൾ നമ്മുടെ നാട്ടിൽ കഴിക്കും. അതിൻ്റെ ഇടയ്ക്ക് അല്ലാതെ കഴിക്കുന്നുണ്ട് കേട്ടോ, എന്നാലും മിനിമം പറഞ്ഞതാണ് 2 ഗ്ലാസ്. ഈ 2 ഗ്ലാസ് ചായയിൽ നിന്ന് തന്നെ ഏകദേശം 350-400 കാലറി ഉള്ളിൽ ചെന്ന് കഴിഞ്ഞു. പിന്നെ ഈ ചായയുടെ കൂടെ കഴിക്കുന്ന ഓരോരോ പലഹാരങ്ങളും അതും കൂടെ വരുമ്പോഴത്തേക്കും കാലറി അങ്ങ് കയറിപ്പോകും. പിന്നെ നമ്മളുടെ ഓരോ നേരത്തെ ഫുഡും കൂടെ ആകുമ്പോഴത്തേക്കും നമുക്ക് ആലോചിച്ച് നോക്കിയാലറിയാം ഒരാളുടെ ഡെയിലി റെക്കമെൻഡഡ് അലവൻസിലും ഒത്തിരി മേലെയാണ് നമ്മൾ ഇന്ത്യക്കാർ കഴിക്കുന്ന കാലറി ഇൻടേക്ക്. അതേസമയം നമ്മളുടെ ഒരു ഇംഗ്ലീഷ് കോഫിക്കകത്തേ കൂടി വന്ന 14 to 15 കാലറിയെ ഒരു കപ്പിൽ വരുന്നുള്ളൂ. ഇവിടെയൊക്കെ ഓഫീസിലൊക്കെ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ചായ കാപ്പി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. ഇതിനകത്ത് ആകെ ഒരു സ്പൂൺ മിൽക്കേ വരുന്നുള്ളൂ. അതും സെമി സ്കിംഡ് മിൽക്ക്, സ്കിംഡ് മിൽക്കൊക്കെയാണ് ആൾക്കാർ ഉപയോഗിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഈ കന്നാസിന്റെ കളറിനനുസരിച്ച് നമ്മുടെ പാലിന്റെ ഫാറ്റിന്റെ കണ്ടന്റ് വ്യത്യാസമാണ്. ബ്ലൂ കളറാണെങ്കിൽ ഫുൾ ഫാറ്റ്, ഈ ഗ്രീൻ കളറാണെങ്കിൽ സെമി സ്കിംഡ്, ഇനിയുണ്ട് റെഡ് കളർ കംപ്ലീറ്റ്ലി സ്കിംഡ് മിൽക്കാണ്, അതിൻ്റെ അകത്ത് ഫാറ്റേ ഇല്ല. അങ്ങനെയുള്ള പാല് ഓരോരുത്തരും ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഓരോരുത്തരും പാല് മേടിക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. നമ്മളെ ഈ റെക്കമെൻഡഡ് ഡെയിലി അലവൻസിനും ഒരു 10 ഇരട്ടിയൊക്കെ മേലെയാണ് കഴിക്കുന്നത്. അത് തന്നെയാണ് നമ്മളുടെ പലവിധ ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണമാകുന്നതും. Diabetes, hypertension, kidney failure, cholesterol അതുപോലെയുള്ള ഒത്തിരിയേറെ രോഗങ്ങൾ നമ്മൾ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻസിലാണ് കൂടുതലായിട്ടുള്ളത്. നമുക്കാണ് ഇങ്ങനത്തെ ബാഡ് ഹാബിറ്റ്സ് എല്ലാം കൂടുതലുള്ളത്. നമ്മൾ കൂടുതൽ അറിയും തോറും പഠിച്ചു വന്ന കാര്യങ്ങൾ ചിലതൊക്കെ മാറ്റണം. ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ചേരയുടെ നടുമുറി തിന്നണമെന്ന്. എന്നാൽ നല്ല കാര്യങ്ങളാണെങ്കിൽ നടുമുറി എന്നല്ല, തലമുറി തന്നെ കഴിക്കുന്നതാണ് നല്ലത്.
UK കിട്ടുന്ന പാലുകളെല്ലാം പാസ്ചറൈസ്ഡ് ആണ്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ തന്നെ കഴിക്കാൻ വേണമെങ്കിൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല.
ഞങ്ങൾ UK വന്നിട്ട് 10-23 വർഷമായി. നമ്മൾ നാട്ടിൽ നിന്ന് ശീലിച്ച പല കാര്യങ്ങളും കാലക്രമേണ നമ്മൾക്ക് മാറ്റേണ്ടി വന്നു. ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടു. അതിലൊന്നാണ് ഈ ചായയും കാപ്പിയും കുടി. ചിലപ്പോൾ ഈ നാട്ടിൽ നിന്ന് വീഡിയോ കാണുന്നവർക്ക് ശരിക്കും ചിരി വരുന്നുണ്ടാവും, നിങ്ങൾ എങ്ങനെ ഈ കാടിവെള്ളം കുടിക്കുമെന്ന്. പക്ഷേ ശരിക്കും ഉണ്ടല്ലോ, നമുക്ക് ആ ചായയുടെയും കാപ്പിയുടെയും ടേസ്റ്റ് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴിക്കണം. അത് മാത്രമല്ല, ഇത് കുറച്ചും കൂടെ ഹെൽത്തിയാണ്. പിന്നെ നമ്മുടെ മലയാളികൾക്ക്, നമ്മുടെ ഇന്ത്യക്കാർക്ക് ഒരു പ്രശ്നമുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് നമ്മളെല്ലാം തികഞ്ഞവരാണ്, നമ്മളാണ് എല്ലാം അറിയുന്ന ആൾക്കാർ, ബാക്കി ചെയ്യുന്ന ആൾക്കാരൊക്കെ മോശക്കാരാണെന്നുള്ളൊരു ധാരണ വെച്ച് പുലർത്തുന്നവരാണ് നമ്മൾ. എങ്ങനെയോ നമ്മുടെ ജീനിൻ്റെ അകത്ത് വന്നൊരു സംഗതിയാണ്. നമ്മൾ ഈ ഇൻഫോർമേറ്റീവ് വീഡിയോ ഒക്കെ ഇടുന്ന സമയത്ത് പലരും പറയും, ഓ ഇതൊക്കെ ഇന്ത്യയിലാണ് കണ്ടുപിടിച്ചത്, ഇതൊക്കെ ഇന്ത്യക്കാരാണ് ഉണ്ടാക്കിയത്, ഇത് നിങ്ങൾ സായിപ്പിൻ്റെ നാട്ടിൽ പോയിട്ട് അവർ വലിയ ആളാണെന്ന് പറയണ്ട. അങ്ങനൊന്നുമില്ല. നമ്മളെല്ലാം എവിടുന്നാണോ റൈറ്റായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുന്നത്, എവിടെയാണോ നല്ല കാര്യങ്ങൾ കൂടുതലുള്ളത്, അത് നമ്മൾ കോപ്പി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ഇന്ത്യക്കാരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലും അഭിമാനക്കുറവില്ല. നമ്മളെല്ലാം അതിൽ അഭിമാനിക്കുന്ന ആൾക്കാരാണ്. എല്ലാം കണ്ടുപിടിച്ചത് നമ്മളാണെന്ന് പറയാൻ തന്നെയാണ് ഞങ്ങൾക്കും ഇഷ്ടം. പക്ഷേ നമുക്കങ്ങനെ എല്ലാത്തിൻ്റെയും ക്രെഡിറ്റ് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഏത് രാജ്യത്ത് പോയാലും അവിടെയുള്ള നല്ല കാര്യങ്ങൾ കോപ്പി ചെയ്യുക, അത് നമ്മളുടെ ജീവിതത്തിൽ നല്ലതാണെങ്കിൽ അത് പകർത്താൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മളിവിടെ കാലങ്ങളായിട്ട് റെസ്റ്റോറൻറ്റ് നടത്തുന്നത് കൊണ്ട് നമുക്കറിയാം, നമ്മളുടെ 99% കസ്റ്റമേഴ്സും ഇംഗ്ലീഷുകാരാണ്. നമ്മുടെ കറിയെ, നമ്മുടെ ഭക്ഷണത്തെ അവർ ഇഷ്ടപ്പെടുന്നത് പോലെ അവരുടെ കുറേ നല്ല കാര്യങ്ങളുണ്ട് നമുക്കും ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ഹാർമോണിയിൽ എല്ലാവർക്കും ബെനിഫിഷ്യലായിട്ട് ജീവിക്കുന്നതാണ് നല്ലതല്ലേ?